ഒരു പിടിക്ക് നമ്മൾ എറണാകുളത്തൊക്കെ നിറച്ച് നല്ല വിളഞ്ഞ കാന്താരിയാണ്. കാന്താരി ഇഷ്ടപ്പെടാത്തതാരാ? ഇവിടെ ഒരു ഒച്ചിരിക്കുന്നമ്മേ, നീല കളർ ഒച്ച്.
ഹലോ ഗെയ്സ്, അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിങ്ങനെ കാന്താരി പറിക്കാൻ പോവുകയാണ്. അപ്പം എല്ലാവരും എൻ്റെ കൂടെ വന്നോളൂ. അമ്മ അവിടെ നിന്ന് കാന്താരി പറിക്കുന്നുണ്ട് കേട്ടോ, വരൂ. അപ്പം നമ്മുടെ മുറ്റത്തൂടെ ഇങ്ങനെ പോകുമ്പോൾ ഇവിടെ കേശവർദ്ധിനിയൊക്കെ നിൽക്കുന്നത് കാണാം. ഈ വയലറ്റ് കളർ പൂവ് കണ്ടില്ലേ, ഇതാണ് കേശവർദ്ധിനി കേട്ടോ. കേശവം എന്ന് പറയുമ്പോൾ നമ്മുടെ മുടി വളർച്ചയ്ക്കൊക്കെ ആവശ്യമായ ഒരു കേശവർദ്ധിനിയാണത്. അപ്പോൾ അതുപോലെ ഇതുപോലെ ഇങ്ങനെ നീങ്ങി നടന്നു വരുമ്പം നമ്മുടെ എന്താണിത്, നമ്മുടെ ഇലമുളച്ചിയാണ് നിൽക്കുന്നത് കേട്ടോ. ഒരു ഇലയുടെ ചെറിയ ഭാഗം മതി ഇതിന് പുതിയൊരു കുഞ്ഞിനെ ഉണ്ടാക്കാൻ വേണ്ടി. അതാണ് ഇലമുളച്ചി എന്ന് പറയുന്നത് കേട്ടോ. ഇതാണ് നമ്മൾ പോകുന്ന വഴിയെ കാണുന്നുണ്ട് കുറേ കാഴ്ചകളൊക്കെ. അങ്ങനെ നമ്മളിങ്ങനെ ആ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ മുറ്റത്തൂടെ പോവുകയാണ്. ഇവിടെയാണ് നമ്മുടെ വണ്ടികളൊക്കെ വരുന്നത്, തിരിക്കുന്നതൊക്കെ. ഇത് നമ്മുടെ പറമ്പാണ്. മുകളിലേക്കൊക്കെ ഞാൻ പോയി കാണിച്ചിട്ടുണ്ട്, ഇനി ഞാൻ വീഡിയോ ആയിട്ട് ചെയ്തിടാം. ഇതാണ് മുറ്റം. ഇപ്പം മഴയൊന്നും ഇല്ലാതെ ഇങ്ങനെ നല്ല തെളിഞ്ഞൊരു കാലാവസ്ഥയിൽ കിടക്കുവാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ കാണാൻ പറ്റുന്നത്. ഇത് അമ്മയുടെ കുറച്ച് കുറച്ച് ചെടി. അപ്പം നമ്മൾ ഈ വഴി താഴത്തോട്ടാണ് പോകുന്നത് കേട്ടോ. നമ്മുടെ പറമ്പിൽ തന്നെ നിന്നിട്ടാണ് അമ്മ ഈ മുളക് പറിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ പോകുന്ന വഴിക്ക് കാണുന്ന കുറച്ച് കാഴ്ചകളാണ് ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അവിടെ ഒരു തോടുണ്ട്. അപ്പോൾ ആ തോട്ടിൽ കൂടെ നല്ല വെള്ളം ഇങ്ങനെ വരുന്നതാണ് മഴ സമയത്ത്. ഇവിടെ എല്ലാം വെള്ളമാകുന്നതാണ്. അതുപോലെ ഇതാണ് നമ്മുടെ വഷണയില അല്ലെങ്കിൽ വഴണയില. നമ്മൾ ഇലയപ്പം ഉണ്ടാക്കത്തില്ലേ, കൂടെ നമ്മുടെ കുഞ്ഞിനും എത്തിയിട്ടുണ്ട്, അവനും ഉണ്ട് കൂടെ. ഇതാണ് വഷണയില കേട്ടോ.
കമ്പ് വേറെ ഉണ്ട്. വഷണയിലല്ലേ, ഇടനയില എന്നൊക്കെ പറയും ഇത്. അപ്പോൾ അതാണ് ഈ സാധനം. പിന്നെ ഇവിടെ കുറേ സാധനങ്ങളുണ്ട്. മൈലാഞ്ചി ഉണ്ട്. വീണ്ടും നമ്മൾ കേശവർദ്ധിനി കാണുന്നുണ്ട്. ഇതാണ് കേശവർദ്ധിനി. അപ്പം അമ്മ അവിടെ നിന്ന് തകൃതിയായി മുളക് പറിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ കുറേ ചെടികൾ ഞാൻ ലൈവുകളിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. എന്നാലും ഞാൻ കാണുന്നതൊക്കെ പരിചയപ്പെടുത്തി തരാം. പിന്നെ ഇതാണ് കിഴുകാർ നെല്ലി. കിഴുകാർ നെല്ലി എന്ന് പറയുമ്പം ഇതിൻ്റെ അടിയിൽ നിറച്ച് നെല്ലിയായിരിക്കും. അതുകൊണ്ടാണ് നെല്ലിക്ക പോലത്തെ ഒരു കായായിരിക്കും. അതുകൊണ്ടാണ് ഇതിനെ കിഴുകാർ നെല്ലി എന്ന് വിളിക്കുന്നത്. കണ്ടോ, സൂക്ഷിച്ചു നോക്കിയാൽ കാണാൻ പറ്റും. കിഴുകാർ നെല്ലി അല്ലെങ്കിൽ കീഴാർ നെല്ലി എന്നൊക്കെ പറയപ്പെടും. ഇതൊരു വെറൈറ്റി ടൈപ്പ് കടലാസ് ചെടിയാണ് കേട്ടോ. കണ്ടോ. അപ്പം നമ്മുടെ മുറ്റത്ത് കൂടെ നടക്കുന്ന ഒരു ചെറിയ വ്ളോഗാണ്. എന്നിട്ട് കാന്താരി ഇതുപോലെ ഇങ്ങനെ ഉണ്ടായിട്ട് പഴുത്ത് നിൽക്കുകയാണ് കണ്ടോ. ഫുൾ പഴുത്ത് പോവാണ്. അപ്പം നമുക്കിത് ഉപകാരപ്പെട്ട ആർക്കെങ്കിലുമൊക്കെ കൊടുത്താൽ നല്ലതല്ലേ. നിങ്ങൾക്കും വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞോളൂ. എൻ്റെ കാടും പടലും എന്നുള്ള ഇൻസ്റ്റയുണ്ട്, അതിൽ നിങ്ങൾ മെസ്സേജ് അയച്ചോളൂ. നിങ്ങളുടെ അഡ്രസ്സൊക്കെ ഡീറ്റെയിൽസ് അയച്ചോളൂ. അപ്പം ഞാൻ കൂടുതൽ വിവരം നിങ്ങൾക്ക് എത്ര വേണമെന്നൊക്കെ ഉള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പം ഇതാണ് കാന്താരി. ഇങ്ങനെ ഇത് നമ്മൾ പറിച്ച് വിപണിയിൽ കൊണ്ടു കൊടുക്കും. വിപണിയിൽ നിന്നവർ വേണ്ടവർക്കൊക്കെ കൊടുക്കും. പിന്നെ ഇവിടെ അയമോദകത്തിൻ്റെ ചെടി ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അയമോദകം ഇതറിയാമല്ലോ, കുറുന്തോട്ടി. കുറുന്തോട്ടി ഇതിൻ്റെ ഇലകൾ കണ്ടോ, ഒരു ലൈഫ് ഷേപ്പിലാണ്. ഒരാൾ തകൃതിയായി എൻ്റെ കൂടെ വീഡിയോ എടുക്കാൻ വന്നിട്ടുണ്ട്. അടി അടി ഓർഡറി അവൾക്ക് രണ്ട് അടി കൊടുത്തു. ഇതാണ് കുറുന്തോട്ടി. ഇതെല്ലാം ഞാൻ ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ട്, എങ്ങനെയാണ് ഉപയോഗിക്കുക എല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ അയമോദകം. അയമോദകം ഞാൻ കാണിച്ചിട്ടുണ്ട് ലൈവിലെല്ലാം, എപ്പോഴും ഞാൻ കാണിക്കുന്നതാണ്. ലൈവിൽ വരാത്തവരും വീഡിയോ ഇപ്പോൾ കാണുന്നവരും ഒക്കെ കണ്ടോളൂ. ഇതാണ് അയമോദകത്തിൻ്റെ ചെടി കേട്ടോ. നമ്മുടെ ഗ്യാസിനൊക്കെ ഉപയോഗിക്കുന്ന അയമോദകമില്ലേ, അതിൻ്റെ ഒരു പൂവാണ്. ദണ്ട് ഇതുപോലെ ഇരിക്കും, ഇതുപോലെ ഇരിക്കും അതിൻ്റെ ഒരു പൂവെന്ന് പറയുമ്പോൾ. കണ്ടോ, ഇങ്ങനെ ഇതിനകത്തു നിന്നാണ് നമ്മൾ ഇതിൻ്റെ ഇത് മണപ്പിച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഇതാണ്, മണമാണ്. ആ അയമോദകത്തിൻ്റെ അതേ മണം ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ. കണ്ടോ, ഇവിടെ എല്ലാം അയമോദകത്തിൻ്റെ ചെടിയെ സൂക്ഷിച്ച് നോക്കിക്കോളൂ. അങ്ങനെ അങ്ങനെ നമ്മൾ വീണ്ടും കാട്ടിക്കൂടെ പോകുന്നു. ഇവിടൊക്കെ കുറേ ഇതൊക്കെ ഉണ്ട്. അമ്മ കാട്ടിനകത്താണ് മുളക് പറിക്കുന്നത്. തുളസിയുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ കാറ്റടിക്കുമ്പോൾ കണ്ടോ നല്ലൊരു സൗണ്ട് ഉണ്ടാകും. അപ്പം കാക്കകളോ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും വന്ന് കഴിക്കുവാണെങ്കിൽ, റംബൂട്ടാനൊക്കെ കഴിക്കുവാണെങ്കിൽ അങ്ങ് ഓടിപ്പൊക്കോളും. അതിന് വേണ്ടിയിട്ടാണത്. വീണ്ടും ഞാൻ അമ്മ അതുകൊണ്ട് അതിനകത്ത് നിൽപ്പുണ്ട് ഗായ്സ്, അതിനകത്തൊരാൾ നിൽപ്പുണ്ട്. അപ്പം നമ്മൾ ഇതുവഴി പോകുന്നു. ഇവിടെ കൊക്കോ മരം ഉണ്ട് കേട്ടോ. കൊക്കോ മരം, കൊക്കോക്ക കണ്ടോ. ഇത് പഴുത്തത് ഇപ്പം എല്ലാം പറിച്ചു. ഇതിപ്പോൾ പച്ചയാണ് കണ്ടോ. കൊക്കോക്ക ഇല്ലേ, നമ്മൾ ചോക്ലേറ്റിലൊക്കെ ചേർക്കുന്ന കൊക്കോ പൗഡർ, അതാണിത്. അപ്പം അങ്ങനെ പോകുന്നത്. പിന്നെ ഇവിടെ ചെറിയ കരിവേപ്പിൻ്റെ തൈയുണ്ട്. പിന്നെ ഇതാണ് പൊന്നാങ്കണ്ണി ചീര എന്ന് പറയും കേട്ടോ. ഇതിങ്ങനെ ഒടിച്ചെടുത്തിട്ട് ഇതിൻ്റെ ഇതുണ്ടോ, ഇതാണ് പൊന്നാങ്കണ്ണി ചീര.
പെരയുടെ മണ്ടയ്ക്ക് നീലക്കാന്താരി നിൽക്കട്ടെ.
ഉണ്ടോ? ആയിട്ടുണ്ടോ?
ആയിട്ടുണ്ട്.
അവിടെ നിന്ന് ഒരാൾ സംസാരിക്കുന്നത് കേട്ടോ, അതാണ് അമ്മ. രണ്ട് ഇതിനകത്ത്
മാർക്കറ്റിന് പോവാനാ കാന്താരിയും കൊണ്ട്.
ഇതാണ് എന്താ, ഇതാണ് പച്ചമുളക് കേട്ടോ.
പച്ചമുളക് എന്താ പച്ചമുളകാന്നറിയോ?
എന്തോ പച്ചമുളകാണോ?
അതാണ് നമ്മുടെ കാശ്മീരി ചില്ലി,
കാശ്മീരി ചിക്കനോ കാശ്മീരി ചില്ലി.
കാശ്മീരി മുളക്. ആ കാശ്മീരി മുളക് പൊടി വരുന്നത്.
അമ്മ കാശ്മീരി മുളകാണ് കേട്ടോ. നമ്മൾ എരിവില്ലാത്ത മുളക് ഉപയോഗിക്കത്തില്ലേ, ആ മുളകിൻ്റെ അരി പാകിയിട്ട് കിളുത്താണ്. നല്ല വലിയ മുളകാകും അത്. ചിലപ്പോൾ നല്ല നീളമൊക്കെ വെക്കും. അതുകൊണ്ട് ഇവിടെ അതെല്ലാം ഉണ്ട്. അപ്പം നമ്മൾ ഈ മുളകല്ല പറിക്കുന്നത്, നമ്മൾ കാന്താരിയാണ് പറിക്കുന്നത്. അതേലെ എല്ലാം പറിച്ചു കഴിഞ്ഞപ്പോഴാണോ അമ്മ എന്നെ വിളിച്ചത്?
പറിച്ചോണ്ടിരിക്കുവല്ലേ ഞാൻ.
എവിടെ പറിച്ചേ?
ഒരു സഞ്ചിക്കകത്ത് പറിച്ചിട്ടേക്കുമല്ലേ. ഇതേണ്ടേ,
സഞ്ചിക്കകത്തമ്മ അതേണ്ട നിറച്ചും പറിച്ചിട്ടിരുന്നു. കാണിച്ചേ.
ഇപ്പൊ അവിടെയും കുറച്ച് കൊണ്ട് വെച്ചിട്ടുണ്ട്
ഇതുണ്ട് സഞ്ചിക്കകത്ത് നിറച്ചും കാന്താരി പറിച്ചുകൊണ്ടിരിക്കുക. വീട്ടിലും കുറച്ച് കൊണ്ട് പറിച്ചു വെച്ചിട്ടുണ്ട്. ഞാൻ എടുത്ത് കാണിക്കാം കേട്ടോ. അങ്ങനെ എടുക്കാനൊന്നും പറ്റത്തില്ല, കാരണം കേട്ടോ നിറച്ച് നല്ല വിളഞ്ഞ കാന്താരിയാണ്. കാന്താരി ഇഷ്ടപ്പെടാത്തത് ആരാ അല്ലേ? ഇത്രയും കാന്താരി അല്ലേ അമ്മേ? കാന്താരി
ഇനിയും ഉണ്ട്, എല്ലാം കൂടെ ഒടുവിലിട്ട് തരാം. എല്ലാം കൂടെ ഒടുവിൽ ഞങ്ങൾ.
എല്ലാം കൂടെ പറിച്ച് ശേഖരിച്ചിട്ട് ലാസ്റ്റിലൊരു ഇടി ഇടും, ഫുള്ളായിട്ടിടും അല്ലേ അമ്മേ? എന്താ പഴുത്ത കാന്താരി. ഇതൊക്കെ നമ്മൾ പഴങ്കഞ്ഞി കുടിക്കാനും കപ്പ വേവിച്ചതിൻ്റെ കൂടെ ചൂട് കപ്പയും തൈരും കൂടി കൂട്ടി ഇതും കൂടെ മിക്സ് ചെയ്ത് എല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിക്കാൻ നല്ല സൂപ്പറാണ്.
തൈരും ചുമന്നുള്ളി.
പിന്നെ കാപ്പി വേണ്ട കായ്ച്ച് നിൽപ്പുണ്ട്. പക്ഷെ ഇത് വിളഞ്ഞിട്ടില്ല, കാപ്പിക്കുരു പച്ചയാണ് അല്ലേ അമ്മേ?
ഡിസംബറിലാവും.
ഇത് ഈ കാപ്പി ഏതാ?
ഇത് നാടൻ കാപ്പി.
നാടൻ കാപ്പി ഏത് കേട്ടോ. റോബസ്റ്റ അങ്ങനെ ഏറ്റവും ഗുണമുള്ള കാപ്പിയാണ് നാടൻ കാപ്പി.
ഏറ്റവും ഗുണമുള്ള കാപ്പിയാണ് നാടൻ കാപ്പി.
ഇതുപോലെ കാപ്പിക്കുരു ഉണ്ട് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ കാപ്പിക്കുരു ഉണ്ട് കണ്ടോ.
ഒരു കിലോ പൊടിക്ക് 800 രൂപ.
1 കിലോ കാപ്പിപ്പൊടിക്ക് 800 രൂപയാണോ? കാന്താരി വേണ്ടിയവർക്ക് ഞങ്ങളെ സമീപിക്കാം കേട്ടോ. ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം ID ഉണ്ട്, കാടും പടലും എന്നുള്ള.
അമ്മയ്ക്കൊരു ഗ്രൂപ്പുണ്ട്.
ആഹാ, ഇവിടെ ഒരു ഒച്ചിരിക്കുന്നമ്മേ, നീല കളർ ഒച്ച് വേണ്ട, നീല ഒച്ചിനെ കണ്ട്.
ആ ഗ്രൂപ്പ് അല്ല, അമ്മയ്ക്കൊരു ഗ്രൂപ്പുണ്ട് ഫ്രണ്ട്സിൻ്റെ. 2090 86-ലുള്ള പിള്ളേർ പഠിച്ച ഗ്രൂപ്പ് ഇപ്പോഴും ഉണ്ട്. 86,
അമ്മയുടെ 10ാം ക്ലാസ്സിൻ്റെ ഒരു ഗ്രൂപ്പ് ഉണ്ട്. അവരെപ്പോഴും എന്താ ഇതൊക്കെ ചെയ്യാറുണ്ട്, എന്താ റീയൂണിയൻ ഒക്കെ ചെയ്യാറുണ്ട് അല്ലേ അമ്മേ?
86-ലെ. ആ യൂണിയൻ ചെയ്യാറുണ്ട്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ ഫംഗ്ഷൻ കൂടും.
ഫങ്ഷനൊക്കെ കൂടും. അപ്പം അമ്മ ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ. ഇവിടെ എല്ലാം കാന്താരി കൊല്ലയാണ്. ഞാൻ കാണിച്ചു തരാം. ആ ഒരെണ്ണം അല്ല, അമ്മ പലയിടത്തും ഇതുണ്ട്. ഇതേലൊക്കെ അമ്മ പറിച്ചതുണ്ട്, ചിലതിനൊക്കെ നിപ്പുണ്ട്. ഇതേലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, അതെല്ലാം അമ്മ പറിച്ചു. ഇതെല്ലാം കാന്താരി കൊല്ലയാണ്. അതിലൊക്കെ 2-3 എണ്ണമൊക്കെ നിർത്തിയിട്ടാണ് പറിക്കുന്നത്. ഇത് നമുക്ക് പിന്നെ അവിടെ നിന്ന് ആൾക്കാർ വന്ന് ബൾക്കായിട്ട് ലേലം വിളിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ വീട് ഇവിടെ ഉണ്ട്. ഇവിടെ വേറെ വീടൊന്നുമില്ല. ഇതൊക്കെയാണ് നമ്മുടെ കാഴ്ചകൾ. ഇങ്ങനെ കൂട്ടത്തിൽ ഒരാളും കൂടെ ഇറങ്ങിയിട്ടുണ്ട്. അമ്മ അതുകൊണ്ട് അതുവഴി ഇതുവഴി ഇപ്പൊ ചാടി കയറും.
പട്ടിക്കുഞ്ഞിനെ കാണിച്ചായിരുന്നു. പട്ടിക്കുഞ്ഞിനെ കാണിച്ചായിരുന്നു.
പട്ടിക്കുഞ്ഞിനെ കാണിച്ചിട്ടില്ല. ഇവിടെ പുതിയൊരു പട്ടിക്കുഞ്ഞിനെ കൊണ്ടുവന്നിട്ടുണ്ട് ഗൈസ്. എന്താകും എന്തോ ഒന്നും അറിയത്തില്ല.
കറപ്പ കറപ്പ.
ഫുൾ കറുപ്പ് കളറാണ്. ഇതുവഴി ഒന്നും കൂടെ ഞാൻ പോയി വീടിൻ്റെ ഈ കാട്ടിക്കൂടിയാണ് കേട്ടോ ഞാൻ നടന്നു വന്നത്. കാടല്ല, ഇവിടെ എല്ലാം നല്ല എന്താ ഔഷധ ഗുണങ്ങളുള്ള ചെടികളാണ്. ഞാൻ ഇവിടെ നിന്നാണ് ഓരോ വീഡിയോസും എടുത്ത് നിങ്ങളിലേക്ക് ഓരോ ഷോർട്സുകളും ഇതാണ് അത് ഇതാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ കാണിക്കാറുള്ള ഇവിടെ നിന്നാണ് കേട്ടോ കൂടുതലും. ഇപ്പം ഇതാണ് ആ കാഴ്ചകൾ. ഇവിടെ പിന്നെ റംബൂട്ടാൻ്റെ മരമൊക്കെ ഉണ്ട്. റംബൂട്ടാനൊക്കെ തീർന്ന് കിളിയൊക്കെ തിന്നു. കൂടുതലും കിളിയാണ് തിന്നത് ഞങ്ങൾ തിന്നുന്നതിനെക്കാട്ടി. അയമോദകത്തിൻ്റെ ചെടിയാണ് കേട്ടോ. ഇവിടെ എല്ലാം ഇഷ്ടം പോലെ ഉണ്ട്. ഇതിൻ്റെ അരി വീണ് ഇങ്ങനെ ഒത്തിരി അങ്ങ് പടർന്ന് കിളിക്കും. ഒരു ചെറിയ തൈയോ അരി എന്തെങ്കിലും ഇട്ടാൽ മതി, അതങ്ങ് പടർന്ന് കിളിച്ചോളും. ഞാൻ കാണിച്ചു തരാം. കാരണം ഇത് കണ്ടോ, ഇതിനിപ്പോൾ ചെറിയൊരു അരിയുണ്ട് ഇതിന്. ഈ ഒരു അരി ഇത് കണ്ടോ, ഈ ഒരു അരിയുണ്ട്. ഈ അരി വീണിട്ടാണ് ഇവിടെ എല്ലാം കിളുത്തിക്കുന്നുണ്ട്. ചെറിയ ചെറിയ തൈകൾ കണ്ടോ. ഇതായ മോദകമാണ്, ഇതായ മോദകമാണ്, അങ്ങനെ അങ്ങനെ തണ്ട് ഇവിടെ എല്ലാം ഉണ്ടായ മോദകം. പിന്നെ വലിയൊരു എണ്ണമുണ്ട് കണ്ടോ, അതിൽ നിന്ന് വീണ് വീണ് കിളിച്ച കുഞ്ഞു കുഞ്ഞു തൈകളാണ് നിങ്ങളിപ്പോൾ കണ്ടതൊക്കെ. അപ്പോൾ ഇതുപോലെ കാടും പടലിൽ കൂടി കയറി ഞാൻ നടന്ന് എപ്പോഴും ലൈവ് ഇടാറുണ്ട് കേട്ടോ. ഇവിടെ വന്നിട്ട് ഇത് ഈ ചെടിയാണ്. അമ്മ ഈ കാന്താരി കൊല്ല കണ്ടില്ലെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് ഇതിൽ നിറച്ച് കാന്താരി നിൽക്കുന്നത്. സൂം ചെയ്ത് ഞാൻ കാണിക്കാം. കണ്ടോ, നല്ല വിളഞ്ഞ കാന്താരിയാ. ചിലതിന് എരിവ് കാണും, ഇടയ്ക്കൂടെ ഒരു കാട്ടിക്കൂടെ ഒരു പൂവും, ചിലതിന് നല്ല എരിവ് കാണും. അപ്പോൾ ഇതിൻ്റെ ഒരു സ്ട്രക്ചർ ഞാൻ പറഞ്ഞുതരാം. ഇത് വിളഞ്ഞു വന്നു. ഇനിയിപ്പോൾ ഇത് കുറച്ചുകൂടെ വിളഞ്ഞു കഴിയുമ്പോൾ ഈ കളറാവും. പിന്നെ അത് ലാസ്റ്റ് പഴുക്കും. പിന്നെ കിളികളൊക്കെ വന്ന് തിന്നും. അങ്ങനെ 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 ഇത് വീണ് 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 വീണ്ടും അരിയിൽ നിന്ന് കിളുത്തോണ്ടിരിക്കും കേട്ടോ. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രോസസ്സിങ്. പിന്നെ ഈ ചെടികളൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇതാ കപ്പും സോസറും കണ്ടോ, പനിനീർ റോസ. പനിനീർ റോസ അവിടെ കൊല കൊലയായി പൂവുണ്ടായി നിൽപ്പുണ്ട്. കാടും ചെടികളും ഒക്കെയാണ് ഇതൊക്കെ. ഇതാണ് പനിനീർ റോസ എന്ന് പറയുന്നത്, പനിനീർ റോസ. പിന്നെ ഇതാണ് നീലാമരി കേട്ടോ. അത് ഞാൻ വിശദമായി നിങ്ങളെ പറഞ്ഞു തരാം എന്താണ് നീലാമരി എന്നൊക്കെ. തുളസിയുണ്ട്, തുളസി ഇലകളുണ്ട് കണ്ടോ, ഇതുപോലെ ഉണ്ട്. ഇതിനകത്തൊക്കെ ഇലകളുണ്ട്. പഴുത്ത കാന്താരി എടുക്കും അത്, പക്ഷേ ഇടം തിരിഞ്ഞു കൊടുക്കണം അല്ലേ അമ്മേ? ഇതിപ്പം എന്താ അമ്മ പറിച്ചത് 3-4 മണിക്കൂർ എടുത്താണ് ഇത്രയും പറിച്ചത്, നിങ്ങൾ ഓർക്കണം കേട്ടോ. അപ്പം ഇതിന് അമ്മ പറയുന്നത് കൊടുത്താൽ 1000 രൂപ പോലും അത്രയും മുതലാകത്തില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ എന്താ 1000 രൂപ അതുപോലെ കഷ്ടപ്പെട്ടിട്ടാണ്. അമ്മയുടെ കൈ കാണിക്കമ്മേ, അമ്മയുടെ കൈ കണ്ടോ, അത് ഇവിടെ മൊത്തം ഇതിൻ്റെ ഈ നഖത്തിൻ്റെ ഇവിടെ മൊത്തം പൊട്ടും ഇത് ഞെട്ടി ഞെട്ടി എടുക്കുമ്പോഴത്തേന്. പക്ഷെങ്കിൽ ഇതിൻ്റെ ഗുണങ്ങൾ നിങ്ങൾ അറിയണം. കൊളസ്ട്രോള് അതൊക്കെ കുറയ്ക്കും, രക്തസമ്മർദ്ദം ഒക്കെ കുറയ്ക്കുന്ന സാധനമാണ്. പിന്നെ ഇത് ഒത്തിരി ഓവറായിട്ട് കഴിച്ചാണ്ടല്ലോ അൾസറ്, വയറുവേദന അങ്ങനെയൊക്കെ വരും. പിന്നെ ഇതിന് നല്ല എരിവാണ്. ചില കാന്താരിക്ക് ഭയങ്കര എരിവ് കൂടുതലായിരിക്കും. ഇതൊക്കെ കണ്ടോ, നല്ല വളഞ്ഞ് നിൽക്കുകയാണ്. ഇപ്പൊ പഴുക്കും എന്നുള്ള അവസ്ഥയിൽ നിൽക്കും അല്ലേ അമ്മേ? ഇപ്പൊ ഇത് നമ്മൾ ചുമ്മാ ഇതിനകത്ത് കൂടെ ഒന്ന് കൈയിട്ട് ഓടിച്ചാൽ പോലും നമ്മുടെ കൈ ഉണ്ടല്ലോ പുകയും. ഞാൻ മുമ്പേ കവറിൽ നിന്ന് ഇങ്ങനെ വാരിയിട്ട് എൻ്റെ കൈ പുകഞ്ഞു. അപ്പം ഇതാണ് നമ്മുടെ കാന്താരി വിശേഷങ്ങൾ. ഇത്രയും കാന്താരി നിങ്ങളിങ്ങനെ കൂട്ടിയിട്ട് കണ്ടിട്ടുണ്ടോ? ഇനിയുണ്ട് കേട്ടോ, ഒത്തിരി ഉണ്ട്. പറിക്കണം പറിക്കണം എന്ന് വെച്ചാൽ നല്ല കഷ്ടപ്പാടാണ്. നമ്മ കഷ്ടപ്പെട്ട് ഇപ്പൊ ഇതുണ്ട് ഇത്രയും ഒരു പിടിക്ക് നമ്മൾ എറണാകുളത്തൊക്കെ വില ചോദിച്ചു കഴിഞ്ഞാൽ 50ഉം അതല്ലേ അമ്മേ, 50 100 ഒക്കെ ഏതാണ്ട് ഇത്രയും. ഒരു 100 കാന്താരി പോലും ഇല്ല. അപ്പം ഇത്രയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 100 രൂപയാണ്. പക്ഷേ ഇപ്പം നമുക്കിത് കൊടുത്താൽ അത്രയൊന്നും കിട്ടത്തില്ല. പക്ഷെ നമ്മൾ ഇവരാണ് വിപണിയിൽ കൊണ്ട് കൊടുക്കും. കൊടുത്തു കഴിയുമ്പോൾ അത് ലേലം വിളിച്ച് വലിയ വലിയ കച്ചവടക്കാർ കൊണ്ടുപോയി അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് നിങ്ങളുടെ കയ്യിലേക്ക് ഈ കാന്താരി എത്തുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു 2-3 പഴുത്ത മുളക് മതി ഈ ഒരു കൊല്ലം ഉണ്ടായി വരാൻ തന്നെ കേട്ടോ. ഇവിടെ എന്ന് പറയുമ്പം കിളി അപ്പിട്ടപ്പിട്ടപ്പിട്ടാണ് ഇതിങ്ങനെ പടർന്നുകൊണ്ടിരിക്കുന്നത്. അതായത് കിളികൾ ഈ പഴുത്ത കാന്താരികൾ തിന്നും. അങ്ങനെയാണ് ഇത് സ്പ്രെഡായി സ്പ്രെഡായി നമ്മുടെ ഇവിടെ എല്ലാം ആകുന്നത് കേട്ടോ. പിന്നെ വളക്കൂറുള്ള മണ്ണായതുകൊണ്ട് നല്ലതായിട്ട് കായ്ച്ചും വരും. മഴയുള്ള സമയമല്ലായിരുന്നു, അപ്പോൾ ഒത്തിരി കായ്ച്ചിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ എപ്പോഴും കൊടുക്കാറുണ്ട് കേട്ടോ, ഇങ്ങനെ വെറുതെ കളയാറില്ല. അപ്പോൾ അതാണ് നമ്മുടെ വിശേഷം. കവറിലോട്ട് മാറ്റി വെക്കുവാണ്.
2 കിലോ കാണുമായിരിക്കും.
ആ 2 കിലോ കാണുമായിരിക്കും, നമുക്ക് തൂക്കി നോക്കാം. അമ്മയുടെ കൈ പോകെ കേട്ടോ. അമ്മയോട് ഞാൻ ഗ്ലൗസ് ഇട്ട് ചെയ്യാൻ പറഞ്ഞതാ. കണ്ടോ, കാന്താരി മഹൻ.
അപ്പം നമ്മുടെ പഴങ്കഞ്ഞിക്കൂട്ടനെ അങ്ങോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനകത്തോട്ട് ആ പച്ചമുളകില്ലേ അങ്ങോട്ട് ഉടയ്ക്കണം. ഇപ്പോൾ ഓൾറെഡി ഇത് 2-3 ഉടച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പച്ചമുളക് അങ്ങോട്ട് ഉടച്ച് കഴിയുമ്പോൾ കിട്ടുന്ന ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, ഇത് കുടിച്ച് കഴിയുമ്പോൾ നമുക്ക് ഒരു ദിവസം കിട്ടുന്ന ആ ഒരു ഉന്മേഷം ഉണ്ടല്ലോ, അത് വേറെയാണ്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല, കിട്ടില്ലേ.
അപ്പം ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ മുളക് പറിക്കുന്നതിൻ്റെ കാഴ്ചകളൊക്കെ. അമ്മ കുറച്ച് മുളകേ പറിച്ചുള്ളൂ. എല്ലാ കൊല്ലയൊന്നും മുളക് പറിച്ചതിന് ശേഷമാണ് എന്നെ വിളി. അപ്പം ടാറ്റാ.